ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഈവനിങ് വ്ളോഗാണ്. ഇന്ന് നമുക്ക് വേഗം വൈകിട്ടത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് നമുക്കൊന്ന് പുറത്തു പോയി നമുക്ക് റിലയൻസിലൊക്കെ പോയി സാധാരണ നമ്മുടെ ഗ്രോസറി ഷോപ്പിംഗ് ഒന്ന് നടത്തണം. ഒത്തിരി ഗ്രോസറി ഐറ്റംസ് എനിക്ക് ഇത്തവണ വാങ്ങിക്കാനില്ല. ഞാൻ തീർന്ന് തീർന്ന് മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കാരണം അടുത്ത മാസം ആദ്യം നമ്മൾ നാട്ടിലൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് തീർന്ന് മാത്രം വാങ്ങിച്ച് വെച്ചിട്ട് പിന്നെ നാട്ടിൽ നിന്ന് വന്നിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അതിനൊന്ന് പോകണം. പിന്നെന്താ, അപ്പം നമുക്ക് വേഗം തന്നെ നമ്മുടെ ഈവനിങ് പരിപാടികളൊക്കെ ഒന്ന് ചെയ്തു വെക്കാം. ഇന്ന് ഈവനിങ്ങിന് ഞാൻ കുറച്ച് വെജിറ്റേറിയൻ ഐറ്റമാണ്, ചപ്പാത്തിയാണ്. പക്ഷെ എനിക്ക് കുറച്ച് ഉലുവയില ഇരിപ്പുണ്ട്, നമ്മുടെ മേത്തി ലീവ്സ്. അത് എനിക്ക് പണി പറ്റിയതാണ്. കാരണം കൊള്ളാത്തതാണ് വന്നത്, വലിയ ഗുണമില്ലായിരുന്നു. അപ്പം ഇച്ചിരേ ഉള്ളായിരുന്നു, അത് ഇച്ചിരേ ഉള്ളു, കണ്ടോ, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ചപ്പാത്തിക്കകത്ത് അങ്ങ് ചേർക്കാം. അപ്പം മേത്തി ചപ്പാത്തി പോലെ ചപ്പാത്തിക്കകത്ത് അങ്ങ് ചേർക്കാം. എന്നിട്ട് നമുക്ക് മേത്തി ചപ്പാത്തി പോലെ എടുക്കാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു ഡാലാണ് എടുക്കുന്നത്, നമ്മുടെ മൂങ് ദാൽ വെച്ചുള്ള സംഭവം. അതൊരു പരിപ്പ് കറി, മൂങ് ദാൽ, നമ്മൾ ചെറുപയർ പരിപ്പ് കൊണ്ട് നമുക്ക് ചപ്പാത്തിക്കൊരു കറി ഉണ്ടാക്കാം. സെയിം മസൂർ ദാൽ വെച്ച് തന്നെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. പക്ഷെ ഇവിടെ ആ ടൈപ്പ് കറികൾ ഇവിടെ ഇഷ്ടമാണ് ചപ്പാത്തിക്ക്. അതുകൊണ്ടാണ് കൂടുതൽ ഞാൻ ആ ഒരു രീതി ചെയ്യുന്നത്. പിന്നെന്താ, പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു പനീറും വെജിറ്റബിൾസും കൂടെയുള്ള ഒരു സ്റ്റിർ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം മസാലകളൊന്നും ഉപയോഗിക്കാത്ത സംഭവമാണെന്ന് ഞാൻ ചപ്പാത്തിക്ക് സൈഡ് ഡിഷായിട്ട് എടുക്കുന്നത്. ദാലാണെങ്കിലും അതിനകത്ത് നമ്മളൊരു മസാലകളും ചേർക്കാത്തതാണ്. പിന്നെ ഈ സ്റ്റിർ ഫ്രൈക്കകത്തും എൻ്റെ കയ്യിൽ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഇരിപ്പുണ്ട്. ക്യാപ്സിക്കം, ക്യാരറ്റ്, ബീൻസ്, അതൊക്കെ വെച്ച് നമുക്കൊരു സ്റ്റിർ ഫ്രൈ പോലെ എടുക്കാം, പനീറും കൂടെ ചേർത്ത്. അത് നല്ലതായിരിക്കും. ഒരു ഹെൽത്തി വേയിൽ ഇന്ന് കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളെപ്പോഴും എന്തെങ്കിലുമൊക്കെ മസാല ഐറ്റംസ് ഉള്ള കറികളും കാര്യങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ട് ഇന്ന് ആ രീതിയിലൊരു കുക്കിംഗ് ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് വേഗം തന്നെ ചപ്പാത്തിക്കുള്ള മാവ് പരത്തി വെച്ചിട്ട്, അല്ല കുഴച്ച് വെച്ചിട്ട് നമുക്ക് പോയിട്ട് തിരിച്ചു വരാം.
അപ്പോൾ ആദ്യം നമുക്ക് ഈ മേത്തി ലീവ്സ് ഒന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വലിയ വലിയ പീസസായിട്ട് കിടക്കുന്നതിലും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കിടക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാനത് കുഞ്ഞതായിട്ടൊന്ന് കട്ട് ചെയ്ത്, ഒത്തിരി അങ്ങ് കുഞ്ഞതാക്കണ്ട, കുറച്ചൊന്ന് കുഞ്ഞതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ മാവിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് ഗോതമ്പ് പൊടി കുഴയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഗോതമ്പ്, പിന്നെ ഒരു ശകലം ഉപ്പും, പിന്നെ ഈ നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇലയും കൂടെ അതിനകത്തേക്ക് ചേർത്ത് ആദ്യം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ ഈ ഇലയ്ക്കകത്തൊരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് പിന്നെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഓവറായിട്ടങ്ങ് വെള്ളമാവും. ആ ഒരു ഇലയ്ക്കകത്ത് സ്വല്പം ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കാണും. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന പോലെ അങ്ങ് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ സംഭവം ഇവിടെ റെഡി. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാം. എനിക്കൊന്ന് പൊടികളും ഒക്കെ ചേർത്ത് ചിലപ്പം ഉണ്ടാക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ പുറത്തുള്ളവരുടെ, അതായത് നോർത്ത് ഇന്ത്യക്കാരുടെയൊക്കെ വീഡിയോയിൽ ഇതിൻ്റെ കൂട്ടത്തിൽ. പക്ഷെ ഞാൻ ഈ ചുമ്മാ ഇങ്ങനെ ലീവ്സ് ഇട്ട് ഉപ്പും ചേർത്ത് ഇങ്ങനെ ചെയ്യത്തേ ഉള്ളൂ, അല്ലാതെ വേറെ പരിപാടികളൊന്നും അതിനകത്ത് ചെയ്യാറില്ല. എന്നിട്ട് ഇത് നന്നായിട്ട് കുഴച്ചിട്ടങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഇതെടുക്കാം. അപ്പം നല്ല കറക്റ്റ് പാകത്തിനിരിക്കും. അതങ്ങ് അടച്ച് വെച്ചാൽ മതി. അങ്ങനെ വലുതായിട്ട് ഡ്രൈ ആകത്തൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ചിലപ്പം ഞാൻ എണ്ണയും കൂടെ പുരട്ടും. ഇപ്പം ഞാൻ എണ്ണയൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് കുഴച്ചെല്ലാം വെച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പം നമ്മൾ വണ്ടിയിലാണ് പോകുന്നത്. ഇവിടെ അടുത്തുള്ള റിലയൻസ് വരെയാണ് പോകുന്നത്. അപ്പോൾ വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങി. ഇവിടെ തൊട്ടടുത്താണ്, വലിയ ദൂരമൊന്നുമില്ല ടൂ വീലറിൽ പോകുമ്പം. ഇപ്പം വലിയ വെയിലും കാര്യങ്ങളും ഒന്നുമില്ല, മഴയില്ല. മഴ ഉണ്ട് ചില ദിവസങ്ങളിലുണ്ട്, അല്ലാത്ത ദിവസങ്ങളിലൊന്നുമില്ല. അങ്ങനെ നല്ലൊരു ക്ലൈമറ്റൊക്കെയാണ്. അപ്പം ഞാൻ ചെന്നിറങ്ങിയ ഉടനെ തന്നെ കണ്ടത് ചക്കയാണ്. അത് പഴുത്ത ചക്കയാണ്. പക്ഷേ എന്തുകൊണ്ടോ മേടിക്കാനൊന്നും തോന്നിയൊന്നുമില്ല, അതങ്ങനെ കഴിക്കണമെന്നും തോന്നിയില്ല. പിന്നെ ഞാനിവിടെ വെളിച്ചെണ്ണ കിട്ടത്തില്ല, അതാണൊരു കുഴപ്പം. മറ്റ് ഓയിലും കാര്യങ്ങളും ഒക്കെ കിട്ടത്തുള്ളൂ. പിന്നെ ഞാൻ ഗ്രോസറി കുറച്ച് എടുത്തു. പിന്നെ ഞാൻ ഇവിടുന്ന് പച്ചക്കറികളൊന്നും എടുക്കാറേ ഇല്ല, കാരണം ഒന്നും ഒരു വൃത്തിയുള്ള പോലെ തോന്നാറില്ല, എല്ലാം കേടായിരിക്കുന്നൊരു ലുക്കാണ്. അവിടെ ലിച്ചിയൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തില്ല. പിന്നെ ഞങ്ങൾക്ക് വേണ്ടത് ഐറ്റം കുറച്ച് ഐറ്റംസേ ഉള്ളായിരുന്നു, അത് മാത്രം എടുത്ത് ഞങ്ങൾ പിന്നെ നമ്മുടെ ഹൈലൻസിലേക്കുള്ള പോക്കാണ്. അവിടെ വെള്ളമൊക്കെ പറയണം. പിന്നെ അവിടെ നിന്നാണ് ഞങ്ങൾ ഈ നമ്മുടെ വാഷിംഗ് ലിക്വിഡൊക്കെ എടുക്കുന്നത് അവിടെ നിന്ന്. അപ്പം ഞങ്ങൾ അവിടെ കയറി അവിടെ നിന്ന് വെള്ളമൊക്കെ പറഞ്ഞ് നമ്മുടെ സാധനങ്ങളൊക്കെ മേടിക്കുകയാണ്. അപ്പോഴാണ് ഇവിടം ഇതിൻ്റെ ഈ അമ്പലം പെയിൻറ്റ് ചെയ്തത് ഞാൻ കാണുന്നത്, ആക്ച്വലി ശ്രദ്ധിക്കുന്നത് അപ്പോഴാണ്. ആ അമ്പലത്തിൻ്റെ മേൽവശമൊക്കെ പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പം ഞങ്ങൾ ആ ലിക്വിഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ ഞങ്ങൾ ചുമ്മാ ഹൈലൈൻസ് ചുമ്മാ ഇടയ്ക്ക് മൊത്തത്തിലൊന്ന് കറങ്ങുകയൊക്കെ ചെയ്യും. എന്നിട്ട് അവിടുന്ന് വെള്ളവും പറഞ്ഞിട്ട് ഈ സംഭവം വാങ്ങിച്ച് ഇറങ്ങി. പിന്നെ ഇവിടെ അങ്ങനെ പോകാനൊന്നും ഇല്ലായിരുന്നു, പച്ചക്കറി ഒന്നും വാങ്ങിക്കാനില്ലായിരുന്നു, എല്ലാം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി സാധനങ്ങളൊക്കെ വെച്ച് തിരിച്ച് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നു.
അപ്പോൾ നമ്മൾ പോയിട്ടൊക്കെ വന്നു. നമുക്ക് വേഗം തന്നെ ഇനിയും ദാൽ റെഡിയാക്കി എടുക്കാം. ഒന്നുമില്ല, ഈസിയാണ്, എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പം ഈ ദാലിനകത്ത് ഞാൻ മൂങ് ദാൽ, നമ്മുടെ ചെറുപയർ പരിപ്പ് ഒരു 2 പിടിയൊക്കെ എടുത്തിട്ടുള്ളൂ, ഒരു 2.5 പിടി അത്രേ എടുത്തിട്ടുള്ളൂ. കണ്ടോ, ഇത്ര മതി. അതും പിന്നെ അതിനകത്തേക്ക് ഞാൻ തക്കാളി, സവോള, കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഞാനൊരു ചെറിയ പീസ് നമ്മുടെ കുമ്പളങ്ങ ഇത്ര ഒന്ന് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ ചേർക്കാം. അപ്പം അതും കൂടെ ഒരു വെജിറ്റബിൾ എന്നുള്ള രീതിയിൽ ഞാൻ ചേർക്കുന്നതാണ്. അപ്പം ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം, ഇഷ്ടമല്ലാത്തവർക്ക് ചേർക്കണ്ട. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും. ഇങ്ങനെ ദാലൊക്കെ വെക്കുമ്പോൾ അതിനകത്ത് കുറച്ച് ഞാൻ പറഞ്ഞില്ല ചുരക്ക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് ചിലപ്പോൾ വയ്ക്കും. ഞാൻ ചിലപ്പോൾ കുമ്പളങ്ങ ഇരിപ്പുണ്ടെങ്കിൽ അതും ചേർക്കും. കുമ്പളങ്ങയൊക്കെ നല്ലതാണ്, വയറിന് നല്ലതായതുകൊണ്ട്. അപ്പം തക്കാളി, സബോള, കുമ്പളങ്ങ, പിന്നെ വെളുത്തുള്ളി ഇത്രയും ചേർത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. പിന്നെ പച്ചമുളക് അത്രയും മതി. കുറച്ച് മഞ്ഞപ്പൊടിയും വേറെ എരിവും കാര്യങ്ങളും, എരിവ് വേണ്ടവർക്ക് ഞാൻ മുളക് പൊടിയൊന്നും അങ്ങനെ ഇതിനകത്ത് ചേർക്കാറില്ല. ഞങ്ങൾക്ക് ആ ഒരു പ്ലെയിൻ ആ ഒരു ടേസ്റ്റാണ് കൂടുതലും ഇഷ്ടം, അതുകൊണ്ട്. അപ്പോൾ നമുക്കിത് വേവിച്ചെടുക്കാം.
അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് അരിയാണ്. സബോള, തക്കാളി, പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുമ്പളങ്ങ. നിങ്ങൾക്ക് കുമ്പളങ്ങ ചേർക്കാം, ചുരക്ക ചേർക്കാം, വെള്ളരിക്ക ചേർക്കാം, എന്ത് വേണമെങ്കിലും ചേർക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇത്രയും മാത്രം മതി. ഇത് ഞാൻ ഒരു ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഞാൻ നാളെ ഉച്ചയ്ക്ക് ചോറിനും കൂടി ഇതെടുക്കും. ആ ഒരു രീതിയിലാണ് അപ്പം ഞാൻ വെക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ ചോറിനെടുക്കുന്ന ഒരു മൊളോഷ്യം രീതിയിൽ അങ്ങ് എടുക്കാമെന്ന്. അപ്പോൾ ചപ്പാത്തിക്കും അത് കൂട്ടാൻ പറ്റും, പിറ്റേ ദിവസം ചോറിലേക്ക് ഈ കറി കൂട്ടാൻ പറ്റും. ഇവിടെ ശ്രീഹരിക്ക് ഇഷ്ടമാണ്. എനിക്ക് വലിയ ചോറിൻ്റെ കൂട്ടത്തിൽ വലിയ താല്പര്യമൊന്നുമില്ല, ചപ്പാത്തിയുടെ കൂട്ടത്തിലാണ് കുറച്ചുകൂടെ താല്പര്യം. അപ്പോൾ ശ്രീഹരിക്ക് പക്ഷേ ചോറിൻ്റെ കൂട്ടത്തിൽ ഇത് ഇഷ്ടമാണ്. അത് ഞാൻ വിചാരിച്ചു അതപ്പം ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ നാളെ ഉച്ചക്കത്തേക്കൊരു കൂട്ടാനും കൂടെ ആയല്ലോ. അപ്പം ഞാൻ അതിനകത്ത് വെളുത്തുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇടുന്നുള്ളൂ. എരിവിന് വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടിയൊക്കെ ചേർക്കാം, ഇതെല്ലാം വഴറ്റി ചേർക്കാം. പക്ഷേ ഇത് ഞാനൊരു ഈസിയസ്റ്റ് വേയിൽ ഞാനൊരു കാര്യം ചെയ്തതാണ് ദാൽ. ഇനി നമുക്ക് നമ്മുടെ സ്റ്റിർ ഫ്രൈ ഉണ്ടാക്കാം. അതിന് നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് എല്ലാം എടുക്കുക. ഈ പറഞ്ഞ പോലെ ഞാൻ ക്യാപ്സിക്കം, ക്യാരറ്റ്, ബീൻസ് ഇതാണ് മെയിനായിട്ട്. പിന്നെ paneer and paneer vegetable stir fry പോലെയല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ബ്രൊക്കോളി ഉണ്ടെങ്കിൽ അത് വേവിച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. മഷ്റൂംസ് ചേർക്കാം, വേണമെങ്കിൽ സ്വീറ്റ് കോൺ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അങ്ങനെ ഇഷ്ടമുള്ള പച്ചക്കറികളെല്ലാം ചേർക്കാം. പിന്നെ ഇതൊക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ഗോബി, നമ്മുടെ കോളിഫ്ലവറൊക്കെ ഇഷ്ടമാണെങ്കിൽ, ക്യാബേജും ഒക്കെ ഇഷ്ടമാണെങ്കിൽ ചേർക്കാം. ഞങ്ങൾ പക്ഷേ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ, പിന്നെ ചേർക്കത്തുള്ളൂ. പിന്നെ സബോള വേണമെങ്കിൽ ചേർക്കാം, ഞങ്ങൾ സബോള ചേർക്കുന്നില്ല. ഇത്രയും മതിയെന്ന് ഈ ഒരു രീതിയിൽ എടുക്കാനാണ് ഉദ്ദേശിച്ചത്. പിന്നെ നമ്മുടെ പനീറും ആ ഒരു രീതി കട്ട് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ ഞാനൊരു ഇതിനു മുമ്പ് ഞാൻ ചുരക്ക വെച്ചും അല്ലാതെ സാധാരണ മസൂർ ദാൽ വെച്ചും ഒക്കെ പല ടൈപ്പിലുള്ള ദാൽ ഇതുപോലെ ചപ്പാത്തി സൈഡ് ഡിഷായിട്ട് കാണിച്ചിട്ടുണ്ട് വ്ളോഗിൽ. ആ ഒരു സെയിം രീതിയിൽ തന്നെയാണ് ഇതും ചെയ്യുന്നത്. അപ്പം ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റിർ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാനിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ ഇട്ടിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ പനീറിൻ്റെ പീസസ് ചേർത്ത് കൊടുക്കുക. ഉപ്പില്ലാത്ത പനീറാണ്, എൻ്റെ ഉപ്പില്ലാത്ത പനീറാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പൊന്ന് ആക്കി കൊടുക്കണം. ഉപ്പുള്ള പനീറാണെങ്കിൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. എന്നിട്ട് ഇതൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് വരുന്നിടം വരെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഉടഞ്ഞു പോകാതെ ചെയ്യുക. ഉടഞ്ഞു പോയാലും ഇപ്പം കുഴപ്പമില്ല, നമ്മൾ തന്നെയല്ലേ തിന്നുന്നത്, വേറെ പുറത്ത് നമുക്ക് വേറെ ആർക്കും കൊടുക്കാനൊന്നുമില്ലല്ലോ. എന്നാലും ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഉടഞ്ഞു പോകാതെ നമ്മൾ ഒന്ന് രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് അത് മാറ്റി വെക്കണം. എന്നിട്ട് ഈ സെയിം പാനിൽ തന്നെ നമ്മൾ വേറെ ഒരു ബട്ടറും എണ്ണ ഒന്നും ഒഴിക്കണ്ട. അതിലൊരു മയമുണ്ടല്ലോ, ഒരു എണ്ണമയം പോലെ ഒരു ബട്ടറിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതിൽ തന്നെ നമുക്ക് ഈ ക്യാരറ്റും ബീൻസും ക്യാപ്സിക്കം ഒക്കെ ജസ്റ്റ് സോട്ട് ചെയ്തെടുക്കുക. ശകലം ഒരു ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് സോട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇത് ഈ ഒരു സംഭവത്തിന് ആ ഒരു അങ്ങ് വേഗണ്ട, ഇതൊന്ന് വഴറ്റി ആ ഒരു ക്രഞ്ചിനെസ് നിൽക്കുന്നതാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പം ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. അപ്പം ക്യാപ്സിക്കം ഇതൊന്ന് ഒരു പകുതി മുക്കാലും ഒന്ന് സോട്ടായതിന് ശേഷം നമ്മുടെ ക്യാപ്സിക്കം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ അതങ്ങ് ഒത്തിരി അങ്ങ് വെന്തു പോകത്തില്ലേ, അതുകൊണ്ട്. അപ്പം അതും ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ പനീറും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് കുറച്ച് നേരം ഒരു മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം ഇവിടെ റെഡിയായി. പിന്നെ ഇതിന് നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സ് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, അതുപോലെ കുരുമുളക് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇഷ്ടമുള്ള പോലെ ചേർത്ത് കൊടുത്താൽ സംഭവം റെഡി. ഇതൊരു ആക്ച്വലി പനീറും വെജിറ്റബിളും എല്ലാം കൂടെ ഒരു ഹെൽത്തി രീതിയിലുള്ള റെസിപ്പിയാണ്. ഇത് മൊത്തത്തിൽ ഇന്ന് ഞാനൊരു ദാല്, ഇതുപോലൊരു വെജിറ്റബിൾ പനീർ സ്റ്റിർ ഫ്രൈ, പിന്നെ നമ്മുടെ മേത്തി ചപ്പാത്തി, ഇതൊക്കെ ഒരു വലിയ കുഴപ്പമില്ലാതെ ഒരു ഹെൽത്തി ടൈപ്പ് കുക്കിങ്ങിൽ ഞാൻ ചെയ്തതാണ്. ഇടയ്ക്കൊക്കെ നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ ചെയ്യണം. എപ്പോഴും നമ്മൾ ഈ ചിക്കനും അല്ലെങ്കിൽ കറിയാണെങ്കിലും മസാലയൊക്കെ ഉപയോഗിച്ചാലും വയറിനൊക്കെ ഒരു കംഫർട്ട് ഫീലിംഗ് കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞില്ല, ചോറിനും കൂടെ എടുക്കുന്നതുകൊണ്ട് ഞാൻ ലാസ്റ്റ് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയാണ് ചേർക്കുന്നത്. കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നെയ്ക്കകത്ത് കുറച്ച് കടുകും ജീരകവും ഒക്കെ കൂടെ കടുവറുത്തിട്ട് കുഞ്ഞുള്ളിയൊക്കെ കൂടെ കടുവറുത്ത് കറിവേപ്പിലയൊക്കെ ചേർത്ത് പിന്നെ കുറച്ച് മല്ലിയിലയൊക്കെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു ടേസ്റ്റാവും. ഇപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് ടേസ്റ്റ് ആ ഒരു രീതിയിൽ ഈ ഒരു രീതിയിൽ എടുക്കാമെന്ന്. എപ്പോഴും നമ്മൾ അങ്ങനെയൊക്കെയല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ദാലെടുക്കുമ്പോൾ ആ ഒരു രീതിയിലാണ് ചെയ്തത്. എന്നിട്ട് ഞാൻ അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എൻ്റെ കയ്യിൽ നിന്ന് ഒന്ന് ആ ദാൽ താഴെ പോയായിരുന്നു. എന്നിട്ട് നമ്മുടെ ചപ്പാത്തി ചുട്ടെടുക്കുകയാണ്. വേറൊരു പ്രശ്നമില്ല. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേന് അതൊക്കെ നല്ല മയമൊക്കെ വന്ന് അത് നമ്മൾ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. ചപ്പാത്തിക്കകത്ത് ഞാൻ ഓയിലേ ചേർത്തിട്ടില്ല. ചിലപ്പം ചേർക്കും, ചിലപ്പം ഞാൻ ചേർക്കത്തില്ല. അങ്ങനെയൊക്കെ ഇത്തവണ ഞാൻ ഒന്നും ചേർത്തില്ല, നെയ്യൊന്നും ചേർത്തില്ല. അങ്ങനെ ചപ്പാത്തിയും ചുട്ടെടുത്തു. നമ്മുടെ പനീർ വെജിറ്റബിൾ സ്റ്റിർ ഫ്രൈയും റെഡിയായി. പിന്നെ നമ്മുടെ ദാലും റെഡിയായി. അപ്പം ഇതൊക്കെയായിരുന്നു ഇതൊരു അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിന്നർ കോംബോയാണ്. ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാനിത് നേരത്തെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചാണ്, ബാക്കി ഞാൻ ആറിക്കഴിഞ്ഞെടുത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ. അപ്പോൾ ഞാൻ ഡിന്നറിനൊക്കെ വേണ്ടിയിട്ടെല്ലാം എടുത്തു. ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുക്കുംബറും കൂടെ കഴിക്കാം, നല്ലതായിരിക്കും. എൻ്റെ കൂട്ടത്തിൽ നമ്മുടെ സാലഡ് കുക്കുംബറും കൂടെ കഴിച്ചാൽ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റാക്കി ഇനി കിടന്നുറങ്ങിയാൽ മതി.
അപ്പം നമ്മൾ നമ്മുടെ പരിപാടിയൊക്കെ തീർത്തു. എന്താ ഫുഡ് കഴിച്ചു, പാത്രമൊക്കെ കഴുകി, ഇനി കിടന്നുറങ്ങണം, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.